വളരെ എളുപ്പത്തിൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആട്ടോ അത്. അപ്പോൾ ഇതിനായിട്ട് നമുക്കിവിടെ ഒരു മൂന്നോ നാലോ ഉരുളക്കിഴങ്ങ് എടുക്കാം. നല്ലതുപോലെ കഴുകി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് ഒരു വിസിലിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി വേണ്ടത് ഒരു ഉള്ളിയാണ്. ഇത് നമുക്ക് കുനുകുനാ മുറിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിച്ചപ്പാണ്. അതും നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് അതേപോലെ തന്നെ കുനുകുനാ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള നമ്മളുടെ ഉരുളക്കിഴങ്ങ് ഇതാ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫോർക്ക് വെച്ചിട്ട് ചൂടോടെ തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ നല്ലോണം ഉടഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും മല്ലിച്ചപ്പും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഉപ്പ് നമ്മൾ ഓൾറെഡി പിന്നെ ഉരുളക്കിഴങ്ങ് വേകുമ്പോൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് കോൺഫ്ലവർ ആണ് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ കൂടെ ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഫോർക്ക് വെച്ചിട്ട് കുഴക്കാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. അപ്പോൾ നമുക്കതൊക്കെ മാറ്റിയിട്ട് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ഒരു മൂന്നോ നാലോ ബ്രെഡ് ഒന്ന് പൊടിച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പാലൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയാണ് ഇതിലേക്കുള്ള മെയിൻ സംഭവം വരുന്നത്, ചീസ്. ചീസും കൂടെ ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഫുള്ളാവുള്ളൂ കേട്ടോ. ചീസ് ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാം, ചീസ് ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണെന്ന് മാത്രം. അപ്പം ചീസെല്ലാം നമുക്ക് ഇതേപോലെ ക്യൂബായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ.
ഇനി നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് എടുക്കുക. അത് നല്ലൊരു ബോൾ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ചീസൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ മൂടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മുട്ടേൻ്റെ മിക്സിലേക്ക് ഇടുക. പിന്നെ നമ്മളുടെ ബ്രെഡ് ക്രംസിലേക്ക് ഇടുക. അങ്ങനെ എല്ലാതും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ബോൾസും നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാകാൻ വെക്കുക. ചൂടായ എണ്ണയിലേക്ക് നമുക്കിതെല്ലാം ഓരോന്നോരോന്നിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അധികം വേകാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് വേഗം തന്നെ കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഒറ്റ പ്രാവശ്യമെങ്കിലും ഉരുളക്കിഴങ്ങൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കൂടുതൽ ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാട്ടോ. പക്ഷേ ഇറച്ചിയോ കാര്യങ്ങളോ വഴറ്റ് അങ്ങനെയൊന്നും വേണ്ട. ഭയങ്കര ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.